അമ്മ വന്നു അമ്മ വന്നു അമ്മ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്ന് പൊറുക്കണേ ക്ഷമിക്കണേ ശിക്ഷിക്കരുതേ ശിക്ഷിക്കോ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വന്നതാ ഡാഡി പുറത്തു വേറ്റിണ്ട് ഞാൻ പോട്ടെ പോണെ അവ പോനമാതിരിയെ തിരുപ്പി വരുവാ

പള്ളി മടിയല്ലേ േ മടിയാണെന്നും കറക്റ്റ് ആയിട്ട് പള്ളിയിൽ പോകണമെന്നൊക്കെ ഏത് പിള്ളേർക്കാണോ മടിയല്ലാത്തത് അപ്പൊ നമ്മളാണെങ്കിലും ഞായറാഴ്ച കിട്ടി കഴിഞ്ഞാലും പള്ളിയിലൊക്കെ പോകാം ഇല്ലല്ലോ കിടന്നുറങ്ങോ ചെയ്യുള്ളൂ അപ്പൊ മിക്ക പിള്ളേരും അങ്ങനെയാണ് ഞാൻ പറഞ്ഞില്ലോ ഈ എല്ലാ മനുഷ്യമാർക്കും അറിയാം നീ പഠിക്കാത്ത കാര്യം അതിന്റെ ശരീരത്തിൽ പ്രത്യേകിച്ച് ദേവി കൂടുന്നൊന്നുമില്ല എന്റെ ലച്ചു അത് മാത്രമല്ല നമ്മൾ ഫോണിൽ കൂടെ ഡിസ്കസ് ചെയ്തില്ലേ ആ കാര്യം ആയിട്ട് പറഞ്ഞു ഈ പ്രദേശത്താണ് നമ്മൾ ബിസിനസ് തുടങ്ങാൻ പോണെന്ന് ചേച്ചി പറഞ്ഞു ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നമ്മുടെ റെസ്റ്റോറന്റ് പരിപാടി അത് ഡ്രോപ്പ് ചെയ്ത കാര്യം അമ്മായി അടുത്ത് പറഞ്ഞായിരുന്നു അത് ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചായിരുന്നു ബിസിനസിന്റെ കാര്യോ അതും ആ പിന്നെ പ്രശ്നം ആയിട്ട് പറയണ എന്ത് കറക്റ്റ് ആയിട്ട് പറയണേ അടുത്ത് പോകുന്ന കാര്യോ അതിപ്പോ നമ്മൾ പോകുന്നൊന്നും ശിവാനി രണ്ടു ദിവസത്തെ അവധിക്ക് എന്റെ അമ്മ അവള് എവിടെ പോയാലും പ്രശ്നം ഉണ്ടാക്കുന്ന ടീമാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ പിന്നെ അമ്മൂമ്മ ഇപ്പൊ പറഞ്ഞ പ്രശ്നം അത് ആ ഹോസ്റ്റലിലെ പിള്ളേരായിട്ടുള്ളത് അതല്ലേ ആ അത് അവളെന്നെ വിളിച്ച് പറഞ്ഞു അത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല കനകത്തിന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് എന്തോ സംഭവം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു അത് തന്നെയല്ല ആ കുട്ടി ഒരു നിഷ്കളങ്കിയായ കുട്ടിയാണ് അങ്ങനെയുള്ളവർക്ക് ദൈവാനുഗ്രഹം പെട്ടെന്ന് കിട്ടും പത്തിരുപത്താറ് വയസ്സായിരിക്കും എന്നിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ നിഷ്കളങ്ക നിങ്ങളൊക്കെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത് കനകാന്റെ എന്തോ പ്രശ്നം അതേ ലച്ചു അവിടെ പൂവൊക്കെ വെച്ച് അവിടെ തിരിച്ചോണ്ടിരിക്കണു ഞാനേ ഇപ്പഴ ഒരു കാര്യം ആലോചിച്ച് കല്ലുനെ ചുമയുടെ മരുന്ന് കൊടുക്കാൻ മറന്നുപോയി ഞാൻ കുഴിപ്പുറത്ത് പോയിട്ട് നാളെ രാവിലെ ഇങ്ങെത്തിക്കോളാം കൊച്ചിന്റെ ഞായറു ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ